കറുത്ത പാടുകളും ചുളിവുകളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ നന്നായിട്ട് ഗ്ലോ ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു ഫേസ് പാക്കാണ്. ഈ ഒരു face pack നമ്മുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകൾ മാറാനും ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ഫേസ് നല്ല ക്ലിയർ ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. ഈ ഒരു ഫേസ് പാക്കിന് ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും സോഫ്റ്റ് ആക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും പിന്നെ ഈ വായുടെ ചുറ്റുമുള്ള കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. പിന്നെ നിങ്ങളുടെ ഫേസ് ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ഫേസ് നല്ല യങ് ആക്കി വെക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇത് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ചെയ്യാം. ഡെയിലി ചെയ്യുന്നതിനും കുഴപ്പമില്ല. ആദ്യ യൂസിൽ തന്നെ നമുക്ക് വിസിബിൾ ആയിട്ടുള്ള ഒരു ചേഞ്ച് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നൂറ് ശതമാനം റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ face pack ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് ആദ്യം അപ്ലൈ ചെയ്ത് കാണിക്കാം. അതിനുശേഷം നമ്മളിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം കേട്ടോ. ഇനി നമ്മൾ അപ്ലൈ ചെയ്യാൻ പോവാണ്.
സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും മുഖത്തെ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകൾ, വായുടെ സൈഡുകളിലുള്ള കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കി സ്കിൻ നല്ല ക്ലിയർ ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഫേസ് പാക്കാണ്.
ചുളിവുകളുണ്ടെങ്കിൽ
ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ നന്നായിട്ട് ഗ്ലോ ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ ഇത്. നിങ്ങൾക്കിത് ഡെയിലി ചെയ്യാം, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് തവണയെങ്കിലും ചെയ്താലും മതി കേട്ടോ.
അപ്പം ഞാനിവിടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യാം. ആ ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടിട്ട് വരാം. അപ്പം നമ്മുടെ ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തക്കാളിയാണ്. തക്കാളി നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കി വെക്കാനായിട്ടും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മൾ ഈ ഒരു തക്കാളി മിക്സിക്കകത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തുകൊണ്ട് വരണം. അപ്പം നമുക്ക് അരച്ചിട്ട് കാണാം. അപ്പം ഞാനിവിടെ തക്കാളി അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് പാലാണ്. ഒരു സ്പൂണോളം പാല് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന ഓട്സിൻ്റെ പൊടിയാണ്. ഓട്സ് നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ തന്നെ സോഫ്റ്റ് ആക്കാനായിട്ടും പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഞാനൊരു ഒന്നര സ്പൂണോളം ഓട്സിൻ്റെ പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ അടുത്തായിട്ട് ചെയ്ത് കൊടുക്കുന്നത് തേനാണ്. അതും ഒരു സ്പൂണോളം തേൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേൻ നമ്മുടെ ഫേസ് നന്നായിട്ട് ഗ്ലോ ആക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നല്ലൊരു മോയ്സ്ചറൈസറും കൂടി. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നമ്മുടെ face pack ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ.
അപ്പോൾ ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. സ്കിൻ നന്നായിട്ട് ഹെൽത്തി ആക്കി വെക്കാനായിട്ടും ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടും കറുത്ത പാടുകൾ, suntan ഒക്കെ മാറ്റി സ്കിൻ നല്ല ക്ലിയർ ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണ ചെയ്യാം. ഡെയിലി ചെയ്യുന്നതിനും കുഴപ്പമൊന്നുമില്ല. അപ്പം നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ഇടുക, റിസൾട്ട് ഒന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.